പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നന്നായി എല്ലാം പോകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ്. പക്ഷേ നമ്മളൊക്കെ ചതവുകളും മുറിവുകളും ഏൽക്കും. ചില ആളുകൾ നമ്മളെ പരിക്കേൽപ്പിക്കും. ഇത് ഈ ലോകത്തിൽ സംഭവിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല. ചില ആളുകൾ നമ്മളെ ആളുകളുടെ മുൻപിൽ വെച്ച് കളിയാക്കും, പരിഹസിക്കും, നമുക്കൊന്നുമില്ലായ്മകളെ എടുത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കും. അങ്ങനെ മുറിവേറ്റ് കഴിയുന്ന നമ്മുടെ മനസ്സുകൾ, ചതവുകൾ, ഒറ്റപ്പെടലുകൾ പിൽക്കാലത്ത് അനേകം മുറിവുകൾക്ക് കാരണമായി മറ്റുള്ളവരെ മുറിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ, സ്വഭാവത്തിൽ ഏൽക്കുന്നതായ ചില ചതവുകളും മുറിവുകളുമുണ്ട്. അപ്പം അതിനെ നമ്മൾ സൗഖ്യപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് നിക്ഷേപങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നമ്മൾ ഫലപ്രദമായി ഉപയോഗിക്കണം. അങ്ങനെ നമ്മൾ ഈ ആരാധനയിലൊക്കെ ഈ ആന്തരിക സൗഖ്യങ്ങൾ പ്രാപിച്ചു നിൽക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോട് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ആളുകളെ വിധിക്കും, ആളുകളെ കുറ്റപ്പെടുത്തും, ആളുകളെ നമ്മൾ പരിഹസിക്കും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ്? പലപ്പോഴും പല സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വിധിയായി, കുറ്റപ്പെടുത്തലുകളായി, പ്രതികാരങ്ങളായി ഒക്കെ മാറുന്നതിൻ്റെ കാര്യം നമ്മൾ ഒരിക്കലും സൗഖ്യപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാം കുറ്റക്കാരാണെന്ന അർത്ഥത്തിലല്ല, മറിച്ച് യഥാർത്ഥത്തിൽ നമുക്ക് നിയന്ത്രണത്തിലല്ലാത്ത പല വിഷയങ്ങളുടെയും കാരണം നമ്മളുടെ മനസ്സിലേറ്റ മുറിവുകളാണ്. നമുക്കറിയാം, മുറിവേറ്റ ഒരു ജീവിയാണ് ഏറ്റവും വലിയ അപകടകാരി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുറിവേറ്റ ഒരു ജീവി, മുറിവേറ്റ ഒരു ജീവി, അതിനെ നമ്മൾ സൂക്ഷിച്ച് വേണം അടുത്ത് പോകാൻ. ആ ജീവി മറ്റുള്ളവരെ നന്നായിട്ട് മുറിവേൽപ്പിക്കും എന്നതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും മുറിവുകളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നീട് വലിയ പാടാണ് മറ്റുള്ളവരുടെ സൗഖ്യം കൊടുക്കാൻ.